അപ്പോൾ ഇന്ന് നമ്മുടെ SI sub inspector of പോലീസിൻ്റെ മെയിൻ എക്സാം ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം, നിലവിലൊരു ലിസ്റ്റ് നിലവിൽ വന്ന് കിടപ്പുണ്ട്, 4 മാസമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഇന്ന് ഞാനും എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഈ എക്സാമിന് പലർക്കും സമയം കിട്ടി കാണത്തില്ല. കാര്യം ചോദ്യങ്ങൾ വായിച്ചെടുക്കാൻ തന്നെ നല്ല ടൈം എടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഡിഗ്രി ലെവൽ എക്സാമുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലുണ്ട്. ഈ ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ പിന്നെയും കുഴപ്പമില്ല. അത് ഇംഗ്ലീഷ് ചോദ്യങ്ങളെന്ന് വെച്ചാൽ സെയിം ചോദ്യം തന്നെ നമുക്ക് മലയാളത്തിലും വായിച്ചെടുക്കാം. പക്ഷേ ഈ മലയാളത്തിൽ ഈ തർജ്ജിമ ചെയ്തേക്കുന്നത് വളരെ വൃത്തികെട്ട രീതിയിലാണ്. കാര്യം നമുക്ക് ആ മലയാളം മനസ്സിലാക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഇവർ ഏതെങ്കിലുമൊക്കെ ഈ ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങൾ അതേപടി ഏതെങ്കിലും ട്രാൻസ്ലേറ്ററിൽ ഇട്ടിട്ട് അതേപോലെ ആയിരിക്കും, അല്ലെങ്കിൽ അതിൽ കിട്ടുന്ന പോലെ അതിൻ്റെ അർത്ഥം പോലും നോക്കാതെ ആയിരിക്കും ചിലപ്പം മലയാളത്തിലോട്ട് ഇടുന്നത്. മലയാളം ചോദ്യങ്ങൾ പലതും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു എക്സാമിന്. അങ്ങനെ തന്നെ നമ്മളത് വായിച്ച് മനസ്സിലാക്കാൻ എടുക്കുന്ന ടൈം തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എ കോഡ് എക്സാം എഴുതിയവരാണെങ്കിൽ അവർക്കൊരു 10-25 ചോദ്യം കഴിയുമ്പോഴേക്കും മാത്സ് വരുന്നുണ്ട്. മാത്സിൽ നമുക്ക് നല്ല രീതിയിൽ സമയം പോകും. കാര്യം നമ്മൾ ഒറ്റ നോട്ടത്തിൽ കിട്ടാത്ത ചോദ്യങ്ങളിൽ നമ്മൾ കൂടുതൽ സമയം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അവസാനം അങ്ങോട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. കാര്യം മാത്സിൻ്റെ പല ചോദ്യങ്ങളും നമുക്ക് കണ്ടുപരിചയമുള്ള അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം എഴുതിയ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് വിട്ടിട്ട് പോകാനൊരു മനസ്സ് വരത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ സമയം നല്ല രീതിയിൽ ഈ പറയുന്ന മാത്സിൻ്റെ ഭാഗത്തുനിന്ന് പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് മലയാളവും ഇംഗ്ലീഷും ഒക്കെ എൻ്റെ ചോദ്യ പേപ്പറിൽ അവസാനമായിരുന്നു, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾ ഈ ഇടയ്ക്ക് നല്ല ഈ GK ചോദ്യങ്ങൾ വായിച്ചെടുത്ത് മനസ്സിലാക്കി ആൻസർ എഴുതാൻ ടൈം എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അവസാനം നമുക്കിത് എഴുതാനുള്ള സമയം പലർക്കും കിട്ടിക്കാണത്തില്ല. മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും നമുക്ക് കണ്ടുപരിചയമുള്ള ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ മാർക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ IPCയുടെ ഭാഗത്തുനിന്ന് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ കറക്റ്റ് സംഭവങ്ങൾ, ഒരു കേസ് കറക്റ്റ് സംഭവങ്ങൾ കൊടുത്തിട്ടൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ സൈക്കോളജി ഞാൻ വലിയ രീതിയിൽ നോക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പൊതുവേ നല്ല നിലവാരമുള്ള ചോദ്യമാണ്. ഈ എക്സാമിന് എക്സാം ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ കുറച്ച് എളുപ്പമാണോ എന്ന് അറിയണമെങ്കിൽ പോലും മിനിമം ഈ പറയുന്ന പ്രൊഫഷണൽ ആൻസർ കീ വരണം. നമുക്കറിയാം ഡിഗ്രി ലെവൽ എക്സാമുകൾ പൊതുവേ ഇങ്ങനെ തന്നെയാണ്, നല്ല നിലവാരത്തിൽ തന്നെയാണ് ചോദിക്കാറുള്ളത്. അപ്പം നമ്മളിപ്പോൾ ആലോചിക്കുന്നത് ഒരു 10 കൊല്ലം മുമ്പത്തെ ഡിഗ്രി ലെവൽ എക്സാമുകളൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളൊക്കെ കയറിപ്പോയേനെ. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ നമ്മുടെ ഈ കാലഘട്ടം ശരിയല്ല, നമ്മൾ വന്ന് നിൽക്കുന്ന കാലഘട്ടം അത്ര ശരിയല്ല. പണ്ടത്തെ കാലത്തൊക്കെ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചോദിച്ചാൽ ഇല്ല. പക്ഷെ അന്ന് കോമ്പറ്റീഷനും അതുപോലെയായിരുന്നു. ഇന്ന് കോമ്പറ്റീഷനും കൂടി, അപ്പം ക്വസ്റ്റ്യൻ പേപ്പറും ടൈറ്റായി, എല്ലാം ആ രീതിയിൽ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്ക ആൾക്കാർക്കും ടൈം തികഞ്ഞിട്ടില്ല. കാര്യം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വായിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഈ തർജ്ജിമ. ഇത് നേരെ ചൊവ്വനെ മലയാളത്തിലോട്ട് ക്വസ്റ്റ്യൻ ഇടുവാണെങ്കിൽ ഇത്തരം പ്രശ്നം വരത്തില്ല. ഇത് കറക്റ്റ് ഇംഗ്ലീഷിൻ്റെ അതേ മലയാളം കോപ്പി ചെയ്തേക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ മീനിങ് ഒന്നും അല്ല വന്നേക്കുന്നത്. നമ്മൾ കൂടുതലും മലയാളം ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പം മലയാളം ചോദ്യങ്ങൾക്ക് യഥാർത്ഥ മീനിങ് ഒന്നും അല്ല വന്നത്. അതുകൊണ്ട് ഈ തർജ്ജമ ചെയ്തത് വളരെ മോശമാണ്. അത് എക്സാമിനെ നല്ല രീതിയിൽ ബാധിക്കും. ചിലപ്പോൾ നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ പോലും എഴുതാൻ പറ്റാത്ത രീതിയിലാണ്. പിന്നെ മാത്സ് ഞാൻ പറഞ്ഞില്ല, മാത്സ് നമ്മളെ നല്ല രീതിയിൽ കുഴപ്പിക്കുന്ന ഒരു 3-4-5 ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യം വെച്ചുകൊണ്ടിരുന്നവർക്കെല്ലാം ടൈം പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിലവിലൊരു ലിസ്റ്റ് വന്ന് കിടപ്പുണ്ട്. അതിൽ ഇതുവരെ നിയമനങ്ങളൊന്നും ആയിട്ടില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ജസ്റ്റ് വീഡിയോ കമൻറ്റ് ചെയ്യുക. എങ്ങനെ ഉണ്ടെങ്കിലും നല്ല മാർക്കും നല്ല റാങ്കും ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. അപ്പം ഈ ഒരു കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന്.
എക്സാമോ പോയി, പിന്നെ ആകപ്പാടൊരു പ്രയോജനം രാവിലെ വണ്ടി ഓടിച്ച് വന്നത് കൊണ്ട് ദേ കുറച്ച് ആമ്പൽ പാടങ്ങൾ, ആമ്പലുകൾ വിരിഞ്ഞിരിക്കുന്ന കാണാൻ പറ്റി.